മനസ്സിനെ തെളിച്ചമുള്ളതാക്കാൻ വായന അനിവാര്യമാണെന്ന് പ്രശസ്ത നാടകരചയിതാവും നോവലിസ്റ്റുമായ ചന്ദ്രശേഖരൻ തിക്കോടി അഭിപ്രായപ്പെട്ടു. ചെമ്മരത്തൂർ വെസ്റ്റ് എൽപി സ്കൂളിൽ വായനാ വാരാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
നിങ്ങളോടൊരു കഥ എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ ആലോചിക്കുക കഥ എഴുതുന്നതിനെ കുറിച്ച്? നമ്മുടെ മനുഷ്യർ തന്നെ ജീവിച്ച് മരിച്ച കാലഘട്ടത്തിലെ കഥകളായിരിക്കും, അല്ലേ? നമ്മളെ പൂർവികർ, അല്ലെ, ഇപ്പോൾ നമ്മളെ പുതിയ കാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, ഇവരുടെയൊക്കെ ജീവിതത്തിനിടയിൽ കഥകളുണ്ട്, അല്ലേ? ഈ കഥകളായിരിക്കും. നിങ്ങൾക്ക് മൃഗത്തിൻ്റെയൊക്കെ കഥകൾ ഇഷ്ടമായിരിക്കും, കാരണം നിങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. വനത്തിൻ്റെയും വനത്തിലെ ജീവികളായ മൃഗങ്ങളുടെയൊക്കെ കഥകളും നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും ശരി, കഥകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലഘട്ടത്തിലെയോ അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലെയോ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ ജീവിതത്തിലുണ്ടായ പല പല അവസ്ഥകളാണ്, അല്ലേ? അല്ലേ? അതാണ് കഥകൾ. ഇപ്പം മുത്തശ്ശിമാരൊക്കെ കഥകൾ പറഞ്ഞു തരാറില്ലേ? അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു തരും, അല്ലേ? അച്ഛനും അമ്മയ്ക്കും സമയമില്ലെങ്കിലും സമയമുള്ളത് മുത്തശ്ശനും മുത്തശ്ശിമാർക്കാണ്. കാരണം അവർക്ക് ഇന്ന് ജോലിക്കൊന്നും പോകേണ്ട സമയമല്ല, പ്രായം വന്നതുകൊണ്ട്, അല്ലേ? അപ്പൊ കഥകൾ നിറഞ്ഞതാണ് നമ്മുടെ ജീവിതവും നമ്മുടെ ലോകവും, അല്ലേ? ആ കൂട്ടത്തിൽ ചരിത്രവും ഉണ്ട്, അല്ലേ? ചരിത്രം പഠിക്കണ്ടേ? ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ചൊക്കെ പറഞ്ഞു. ഗാന്ധിജി ആരായിരുന്നു? ആരാ? രാഷ്ട്രപിതാവ് മാത്രമാണോ? ആണോ? അല്ല. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലെയും മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുവാൻ, മുന്നോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി അഹോരാത്രം യത്നിച്ച ലോകപുരുഷന്മാരിൽ ഒരാളാണ് ആര്? ആര്? ഗാന്ധിജി, അല്ലേ?
പ്രധാനാധ്യാപിക ഗീതാഞ്ജലി അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം convener M Rukhiya, PTA president A P Satheesh, MPTA chairperson Sarika, SRG convener S Ashitha എന്നിവർ പ്രസംഗിച്ചു.
വീണ്ടും ഒരു വായനാ വാരാചരണം കൊണ്ടാടുകയാണ്, അല്ലേ? കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലേക്കും അക്ഷര വെളിച്ചം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അക്ഷരജ്വാലയുമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത മഹാനായ പി.എൻ. പണിക്കരുടെ സ്മരണയിലൂടെയാണ് നാം ഓരോരുത്തരും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വായന എന്ന് പറയുന്നത് നാം ഒരു ദിനം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വാരാചരണം കൊണ്ടോ അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമല്ല, അല്ലെ? അത് നമ്മൾ അക്ഷരം പഠിച്ചു തുടങ്ങുന്ന ആ കാലം മുതൽ ജീവിത അവസാനം വരെ നമ്മോടൊപ്പം ഉണ്ടായിരിക്കേണ്ട ഒരു പ്രക്രിയയാണ്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ വായനയോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ള പുതുതലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് വായിക്കാനുള്ള ഒരു താല്പര്യം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വായനയുടെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കാനും വായിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവരെയൊക്കെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള ദിനാചരണങ്ങളൊക്കെ കൊണ്ടാടുന്നത്. ഇന്ന് നമുക്ക് അറിവുകൾ ലഭിക്കാൻ പുസ്തകങ്ങൾ മാത്രമല്ല, അല്ലേ? മറ്റു ഒട്ടനേകം മാർഗങ്ങളുണ്ട്. എന്നാൽ പുസ്തകത്തിന്റെ ഗന്ധം അറിഞ്ഞുകൊണ്ട് നമ്മുടെ വായിക്കുമ്പോഴുള്ള ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു ഏകാഗ്രത എന്ന് പറയുന്നത് മറ്റൊന്നിൽ നിന്നും നമുക്ക് ലഭിക്കുകയില്ല.